എൻ്റെ പേര് മിനി മേരി പ്രകാശ്. ഞാൻ തിരുവനന്തപുരം PRS ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഡയറ്റീഷ്യനാണ്. അടുക്കളയിൽ നിന്നാണ് ആരോഗ്യം ഉണ്ടാകേണ്ടത്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മുടെ അടുക്കളയിൽ നമ്മൾ പാകം ചെയ്യുമ്പോൾ നോൺ പെറിഷബിൾ ഐറ്റംസ്, പെട്ടെന്നൊന്നും കേടാകാത്തതായിട്ടുള്ള സാധനങ്ങൾ എങ്ങനെ മേടിക്കേണ്ടതിനെ പറ്റി പറഞ്ഞു. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് പെറിഷബിൾ ഐറ്റംസ് നമ്മൾ റെഗുലറായിട്ട് മേടിക്കുന്ന 4 പേരുള്ള വീട്ടിൽ എത്രയൊക്കെ ആകാം. സാധാരണ നമ്മൾ പഴവും മുട്ടയും പാലും ഒക്കെയാണ് ഡെയിലി മേടിക്കുന്നത്. നമ്മൾ 4 പേരുള്ള വീട്ടിൽ ഒരു 3 ദിവസം കൂടുമ്പോൾ ഒരു 12 മുട്ടയെങ്കിലും മേടിക്കാം. അതുപോലെ തന്നെ ഡെയിലി മുട്ട കഴിക്കുന്നവരാണെങ്കിൽ, അതുപോലെ തന്നെ മത്സ്യവും ഇറച്ചിയൊക്കെയാണ് മിക്ക വീടുകളും മേടിക്കുന്നുണ്ട്. മേടിക്കുമ്പോൾ തന്നെ നോൺ വെജിറ്റേറിയൻസ് ഉച്ചയ്ക്ക് മീൻകറിയാണ് കഴിക്കുന്നതെങ്കിൽ 4 പേരുള്ള വീട്ടിൽ കുറഞ്ഞതൊരു അര കിലോയെങ്കിലും മീൻ മേടിക്കണം. ചിക്കനാണ് മേടിക്കുന്നതെങ്കിൽ ചിക്കനും 4 പേരുള്ള വീട്ടിൽ കുറഞ്ഞതൊരു അര കിലോ എങ്കിലും മേടിക്കണം. ഡെയിലിയുടെ കഴിക്കേണ്ട അളവാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ പഴങ്ങൾ കുറഞ്ഞത് 1 കിലോ എങ്കിലും 4 പേരുള്ള വീട്ടിൽ പഴങ്ങൾ മേടിക്കണം. ഇന്ന പഴമൊന്നൊന്നുമില്ല, ഏത് പഴങ്ങളും മാർക്കറ്റിൽ സുലഭമായി ലഭിക്കുന്ന സീസണൽ ഫ്രൂട്ട്സ് മതിയാകും. അപ്പം അതായത് ഒരാഴ്ചത്തേക്ക് കുറഞ്ഞത് ഒരു 7 കിലോ എങ്കിലും പഴങ്ങൾ 4 പേരുള്ള വീട്ടിൽ മേടിക്കണം. പക്ഷേ ഇന്ന് മലയാളിയുടെ ഭക്ഷണ രീതികൾ നോക്കിക്കഴിഞ്ഞാൽ പഴങ്ങളൊന്നും ഭക്ഷണക്രമത്തിൻ്റെ ഭാഗമല്ല എന്ന് പറയുന്നതാണ് എന്നതാണ് വാസ്തവം. പച്ചക്കറികൾ ഇന്ന് പലരും നോൺ വെജിറ്റേറിയൻസിൻ്റെ പ്രശ്നം എന്നാന്ന് പറഞ്ഞാൽ മീനും ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിൽ പലരും എന്താണെന്ന് പറഞ്ഞാൽ പച്ചക്കറികൾ കഴിക്കത്തില്ല. പച്ചക്കറികൾ 4 പേരുള്ള വീട്ടിൽ കുറഞ്ഞത് 1 കിലോ എങ്കിലും ഒരു ദിവസം കഴിക്കേണ്ടതാണ്. ഇന്ന പച്ചക്കറികളെന്നുള്ളതില്ല, രണ്ടോ മൂന്നോ തരത്തിലുള്ള പച്ചക്കറികൾ കഴിക്കുക. അതുപോലെ തന്നെ പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, നമ്മളിന്ന് ഉരുളക്കിഴങ്ങൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നതായിട്ട് കാണുന്നു. ഉരുളക്കിഴങ്ങ് ആഴ്ചയിൽ 1 കിലോ മാക്സിമം ഉപയോഗിച്ചാൽ മതി. നമ്മൾ ധാന്യാഹാരം കൂടുതലായിട്ട് കഴിക്കുന്നവരായതുകൊണ്ട് കിഴങ്ങ് വർഗ്ഗങ്ങൾ കൂടിയ അളവിൽ വേണ്ട. അഥവാ കിഴങ്ങ് വർഗ്ഗങ്ങൾ ചേനയും കപ്പയും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ഭക്ഷണത്തിന് പകരമായി വേണം അത് കഴിക്കുവാൻ. അതുപോലെ വെജിറ്റബിൾ കറിയൊക്കെ വെക്കുമ്പോൾ കുറഞ്ഞ അളവിൽ നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഉരുളക്കിഴങ്ങ്. പിന്നെ അതുപോലെ തന്നെ കുറഞ്ഞത് ഒരാഴ്ച 2 കിലോ എങ്കിലും ഉള്ളി, സവോള നമ്മൾ വീട്ടിൽ മേടിക്കാനായിട്ട് നോക്കണം. പിന്നെ അതുപോലെ തന്നെ പാലുൽപ്പന്നങ്ങൾ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ തൈരും മോരും പാലും എല്ലാം 4 പേരുള്ള വീട്ടിൽ ഒരു ദിവസം 1.5 ലിറ്ററെങ്കിലും പാലുൽപ്പന്നങ്ങൾ ഉപയോഗിക്കണം. കാരണം കേരളീയ ഭക്ഷണരീതി നോക്കിക്കഴിഞ്ഞാൽ പലരും പാൽ ഉപയോഗിക്കാറില്ല. കാരണം പാല് കഴിച്ചാൽ വണ്ണം വെക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഓർക്കുക, പാലെല്ലാം കൂടെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ നമ്മുടെ എല്ലിനൊന്നും ബലം കാണത്തില്ല. അതുപോലെ തന്നെ പാല് മേടിക്കുമ്പോൾ ഫോർട്ടിഫൈഡ് മിൽക്ക് തന്നെ, കാരണം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഇന്ന് കേരളത്തിൽ വളരെ കോമൺ ആണ് കേരളീയരിൽ. അതുകൊണ്ട് കുറഞ്ഞത് 1.5 ലിറ്ററെങ്കിലും, അതായത് ഒരു ദിവസം കുറഞ്ഞ ഒരാൾക്ക് 400 ml പാൽ കുടിക്കണം. അന്നേരം 4 പേരുള്ള വീട്ടിൽ 1.5 ലിറ്ററെങ്കിലും തൈരും മോരും പാലും ചേർത്ത കണക്കാണ് ഞാൻ പറയുന്നത്. വെള്ളത്തിൻ്റെ അളവും വളരെയധികം നോക്കണം. നിങ്ങൾ പുറമേ നിന്ന് വെള്ളം മേടിക്കുന്നവരാണെങ്കിൽ ഒരു കുറഞ്ഞത് 4 പേരുള്ള വീട്ടിൽ 8 ലിറ്ററെങ്കിലും വെള്ളം, അല്ലെങ്കിൽ ഫിൽട്ടർ വാട്ടറാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ അല്ലെങ്കിൽ മേടിക്കുന്നവരാണെങ്കിൽ 8 ലിറ്ററെങ്കിലും ഒരു ദിവസം കുടിക്കാനായിട്ട് കുറഞ്ഞത് നമ്മൾ മേടിക്കേണ്ടതാണ്. നമ്മുടെ വീട്ടിലാണെങ്കിൽ അത് പ്രശ്നമില്ല, പക്ഷേ വെള്ളത്തിൻ്റെ അളവും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് നിങ്ങളിങ്ങനെയൊക്കെ നിങ്ങളുടെ ഒന്ന് ഡെയിലി മേടിക്കുന്ന ഈ പെറിഷബിൾ ഐറ്റംസ് മേടിക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങൾ ക്രമീകരിക്കുവാണെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്ക് അടുക്കളയിൽ നിന്ന് തന്നെ നേടിയെടുക്കാം.